ഇവിടെ സന്തോഷ മുഹൂർത്തത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും സാന്നിധ്യം ആവേശം കാണുമ്പോൾ അതുമീതെ ഒരു സന്തോഷമാണ്. പക്ഷെ പ്രത്യേകിച്ച് ഞാൻ ഭാരതം മുഴുവൻ കാണുന്ന കഥ, ഈ കേന്ദ്ര സർക്കാരിന്റെ കഴിവില്ലായ്മ ജനങ്ങളുടെ മനസ്സിലൊരു ബോധ്യം വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ഓരോരോ ദിവസം വരുന്ന വാർത്തകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നും ആയിരിക്കാൻ പോകുന്നില്ല. അതിനൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയും കഴിവില്ലായ്മയും കുറവിനെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമില്ല. ഈ രണ്ട് സർക്കാരിന്റെ എതിരാണ് നമ്മളുടെ സമരാഗ്നി യാത്ര കാസർഗോഡിന് ആരംഭിച്ചിട്ട് ഇന്ന് നിങ്ങളുടെ ഇടയിൽ എത്തിയിരിക്കുന്നത്. 2 ദിവസത്തിൽ അവർ നമ്മളുടെ കേരളത്തിൽ തലസ്ഥാനമെത്തും. 29-ാം തീയതി നരേന്ദ്രമോദി സ്ഥലം വിട്ട് മാറിയ ശേഷം അദ്ദേഹം 2 ദിവസം തിരുവനന്തപുരത്ത് ക്യാമ്പ് ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പോയ ശേഷം നമ്മളുടെ സമാപനയും ഉണ്ടാവും. ഈ യാത്രയിൽ നമ്മൾ പല കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളം മുഴുവൻ നടക്കുമ്പോൾ നമ്മുടെ നേതാക്കള് ജനങ്ങളോട് ഓരോരോ വിഷയം എടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഒരു MP ആയ കാരണം ഡൽഹിയിലിരുന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം കണ്ടിട്ടിപ്പോ 10-15 വർഷമായി ഞാൻ ഡൽഹിയിൽ ഒരു ജനപ്രതിനിധിയായിരിക്കുന്നു. 10 വർഷമായിട്ട് മോദി സർക്കാരിന്റെ ഓരോരോ വീഴ്ചകളും തെറ്റുകളും സംസാരങ്ങളും മനസ്സിലാക്കാനുള്ള അവസരമുണ്ടായി. നിങ്ങൾക്ക് ഏത് ഭാഗത്ത് നോക്കിയാലും വീഴ്ചയെ കാണുന്നുള്ളൂ. ആദ്യം ഒരു രാഷ്ട്രീയ കാര്യം നേരിട്ട് പറഞ്ഞ് മാറ്റട്ടെ. പ്രധാനമന്ത്രി പറയുന്നു അവർക്ക് ബിജെപിക്ക് ഒറ്റയ്ക്ക് തന്നെ 370 സീറ്റ് കിട്ടാൻ പോവുകയാണ്, NDAന് 400 ക്രോസ് ചെയ്യും. അതുകൊണ്ട് വലിയ ധൈര്യത്തോടെ അവർ മുന്നോട്ട് പോകണം, അവർക്ക് ഈ ഇലക്ഷനെ കുറിച്ച് ചിന്തിക്കാനേ ആവശ്യമില്ല എന്നാണ് അവർ സംസാരം. ഞാൻ ഒരു കാര്യം നേരിട്ട് ചൂണ്ടിക്കാണിക്കട്ടെ, അവര് കഴിഞ്ഞ തവണ അത്ര 303 കിട്ടിയതും കൂടി കിട്ടാൻ പോകുന്നില്ല, അത് ഉറപ്പമാണ്. അവര് ദുർഭാഗ്യത്തിൽ അവര് 2019 അവർക്ക് കിട്ടാനുള്ള സീറ്റുകളെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് വീഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. വേറെ ഒരു സാധ്യത കാണുന്നില്ല. കാരണം 2019 അവര് പല സംസ്ഥാനങ്ങളിൽ ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്തിലൊക്കെ എല്ലാ സീറ്റും ജയിച്ചു കഴിഞ്ഞു. അവിടെ രാം ജന്മഭൂമി ക്ഷേത്രം സ്ഥാപിച്ച കാരണം ഒരു 2-3 ശതമാനം കൂടുതൽ വോട്ട് വന്നാൽ കൂടി അവർക്ക് ജയിക്കാൻ സീറ്റില്ല. എന്റെ അഭിപ്രായത്തിൽ തോൽവിയേ ഉണ്ടാവുള്ളൂ. ഞാൻ ഹരിയാനയിലും രാജസ്ഥാനിലൊക്കെ പോയി അവിടുത്തെ നമ്മളുടെ പാർട്ടിക്കാരോട് സംസാരിച്ചിട്ട് പറയുന്നു, അവർക്ക് ഉറപ്പമായ ധൈര്യമുണ്ട് ഈ തവണ 2019 റിസൾട്ട് BJP repeat ചെയ്യില്ല.
അത് മാത്രമല്ല, മധ്യപ്രദേശിൽ അവരാകെ ഒരു സീറ്റേ നമ്മൾക്ക് കഴിഞ്ഞ തവണ വിട്ടു തന്നുള്ളൂ. ഈ തവണ നമ്മൾ കൂടുതൽ ജയിക്കും. ബീഹാറിൽ ഒരു സീറ്റ് നമുക്ക് വിട്ടു തന്നല്ലോ, അതും നമ്മൾ കൂടുതൽ ജയിക്കും. കർണാടകയിലെ ഒറ്റ സീറ്റേ അവർ വിട്ടു തന്നുള്ളൂ, അതിൽ ഒരിക്കലും അവർക്ക് 28-ൽ 27 പിടിക്കാൻ സാധിക്കില്ല. തെലങ്കാനയിൽ അവർക്ക് ആ സംസ്ഥാനത്ത് 2 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കോൺഗ്രസിനും വലിയ നല്ല സ്ഥിതിയായിരുന്നില്ല കഴിഞ്ഞ തവണ. ഈ തവണ മിനിമം 10 സീറ്റ് കോൺഗ്രസ് തെലങ്കാനയിൽ ജയിക്കും. നിങ്ങൾ ഓരോരോ സംസ്ഥാനം നോക്കി പോയി കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഈ BJP സർക്കാർ ഒരിക്കലും ഭൂരിപക്ഷത്തോടെ എളുപ്പത്തിൽ വരാൻ സാധിക്കില്ല. ഇനി അവരെ എത്ര താത്താൻ സാധിക്കും, അത് മാത്രമാണ് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു വെല്ലുവിളി. എത്ര താത്തിയാൽ അവരെ ഈ സർക്കാരിന് മാറ്റാൻ സാധിക്കണം, അതാണ് നമ്മളുടെ ശ്രമം. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി മറ്റേ പാർട്ടികളുടൊപ്പം ഈ കഴിഞ്ഞ 3-4 ദിവസത്തെ തന്നെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയോടൊപ്പം ഒരു യോജിപ്പ്, പഞ്ചാബിലും ഗുജറാത്തിലും, അല്ല പഞ്ചാബിലും നമുക്ക് നടന്നില്ല, ഡൽഹിയിലും ഗുജറാത്തിലും ആം ആദ്മി പാർട്ടിയോടൊപ്പം ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഇങ്ങനെ ഒരു സീറ്റ് വിതരണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്? നമ്മളുടെ ഉദ്ദേശം നമ്മളുടെ പാർട്ടിയെ ബലപ്പെടുത്താൻ മാത്രമല്ല, നമ്മളുടെ ഉദ്ദേശം BJPയെ തോൽപ്പിക്കാനാണ്. ഡൽഹി നോക്കുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് കിട്ടുന്ന പിന്തുണയും കോൺഗ്രസിന് പിന്തുണയും ഒന്നായാൽ ഒരു സംശയമില്ല, BJPക്ക് ഒരിക്കലും ഡൽഹിയിൽ വലിയൊരു ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നില്ല. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് തോറ്റുപോയി കഴിഞ്ഞെന്ന് പറഞ്ഞവരോട് നിങ്ങൾ കേൾക്കരുത്. അവരോട് പറയൂ, തോൽവിയല്ല വിജയമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതിനാണ് ഞങ്ങൾ എല്ലാവരും ഇറങ്ങുന്നത്. പക്ഷേ കാരണം വേണമല്ലോ, എന്താ ഈ സർക്കാരിന്റെ കുറവ്, എന്താണ് അവരുടെ കഴിവില്ലായ? എവിടെ ആരംഭിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു ചെറിയ ഒരു കാര്യം നേരിട്ട് പറയാം. 10 വർഷം മുമ്പ് മോദിജി ഒരു സ്വപ്നത്തിന്റെ ചിത്രം വരച്ച് പറഞ്ഞു, അദ്ദേഹം 2 കോടി തൊഴിൽ എല്ലാ വർഷവും ഉണ്ടാക്കി കൊടുക്കും ഈ രാജ്യത്തിന്റെ യുവാക്കൾക്ക് എന്ന്. 2 കോടി തൊഴിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭരണത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. നോട്ട് നിരോധനം വന്ന ശേഷം എത്ര ലക്ഷക്കണക്കിന്റെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളാണ് അടയ്ക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞിട്ട് കോവിഡ് വന്ന് അദ്ദേഹത്തിന് തെറ്റായിരിക്കില്ല, പക്ഷെ അതിലും നമുക്ക് നഷ്ടമുണ്ടായി. എന്നിട്ട് ഇന്ന് നമ്മൾ കാണുന്നത് റെക്കോർഡ് തുകയാണ് നമ്മളുടെ തൊഴിലില്ലായ്മ ഭാരതത്തിൽ. അത് പ്രത്യേകിച്ച് യുവാക്കളുടെ 20-24 വയസ്സിന്റെ യുവാക്കളുടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഇപ്പൊ 45.4%. ലോകത്തിൽ ഇത്ര മോശം എവിടെയും കാണാൻ സാധിക്കാത്ത സ്ഥിതി എത്തിയിട്ട് നമ്മുടെ യുവാക്കൾ. അപ്പൊ അവരെന്ത് ചെയ്യും? അതുകൊണ്ടല്ലേ അവര് മറ്റേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ വോട്ട് മാറ്റാൻ ശ്രമിക്കുന്നത്.
രാമക്ഷേത്രമായ ശരി, അവര് നമ്മളുടെ ചന്ദ്രമാന് റോക്കറ്റ് അയച്ചു എന്ന് ശരി, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങൾക്ക് തൊഴിലില്ല എന്ന് മറക്കൂ, ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന് പറയുന്ന അത് നമ്മൾ നേരിട്ട് വോട്ടർമാരോട് ചോദിച്ചാൽ മതി. നിങ്ങൾ 10 വർഷം മുമ്പ് ഇദ്ദേഹം ജോലി ഉണ്ടാക്കി തരും വിചാരിച്ചിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 10 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും തൊഴിലില്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുമോ? ഞാൻ പറയട്ടെ, ബുദ്ധിയുള്ള വോട്ടർമാരെല്ലാവരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. രണ്ട് കാര്യങ്ങൾ അവര് UP-യിലെ എല്ലാ സീറ്റ് ജയിക്കുമ്പോൾ നടക്കുന്നവരാണ്. UP-യിൽ രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. ഒന്ന്, ഇസ്രയേലിന്റെ യുദ്ധത്തിന്റെ ഇടയിൽ അവർക്ക് പാലസ്തീനിയൻസിനെ ഇസ്രയേലിനെ പുറത്താക്കി ഇന്ത്യയിൽ നിന്ന് തൊഴിൽ ചെയ്യാൻ ആൾക്കാരെ ക്ഷണിച്ചപ്പോൾ യുദ്ധം നടക്കുന്ന ഇസ്രയേലിൽ കയറാനുള്ള ക്യൂ നിങ്ങൾ കണ്ടാ വിശ്വാസിക്കില്ല. ഇസ്രയേലിന്റെ ഓരോരോ ജോലിക്ക് വേണ്ടി 10,000 അത്ര ആൾക്കാര് ഓരോരോ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു UP-യിൽ. അതിൻ്റെ ഒപ്പം തന്നെ ഇന്നലത്തെ വാർത്ത, ഉത്തർപ്രദേശ് പോലീസ് 60,000 കോൺസ്റ്റബിൾ സ്ഥാനത്തിന് വേണ്ടി അവര് അഡ്വർടൈസ്മെന്റ് ഇറക്കി. ഈ 60,000-ന് വേണ്ടി 43 ലക്ഷം ജനങ്ങൾ അപ്ലൈ ചെയ്തു. കോൺസ്റ്റബിൾ ജോലി വെറും 8ാം ക്ലാസ് പാസ് മതി കേട്ടോ UP-യിൽ. 43 ലക്ഷം ജനങ്ങൾ അപ്ലൈ ചെയ്തത് മാത്രമല്ല, അവര് വന്ന് ആ കോൺസ്റ്റബിൾ ആവാനുള്ള പരീക്ഷ വന്ന് എഴുതി. അവര് കഷ്ടപ്പെട്ടിട്ടൊക്കെ ഒരു പക്ഷേ വീട്ടിൽ പണമില്ലാതെ വല്ലതും പണം എടുത്തിട്ടാണ് ട്രെയിനിലും ബസ്സിലും ഒക്കെ കയറിയിട്ട് തലസ്ഥാനത്തെത്തി പരീക്ഷ എഴുതിയത്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? ആരോ BJPക്കാര്, BJP സർക്കാരാണ് ആ സംസ്ഥാനത്തിലും, പേപ്പർ ലീക്ക് ചെയ്തു എന്ന് വാർത്ത വെളിയിലെത്തിയ ശേഷം ഭയങ്കര വിവാദം. ഇത് BJPക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ പേപ്പർ ലീക്ക് ചെയ്തിരിക്കണമെന്ന് കേട്ടിട്ട് അവസാനത്തിൽ UPSC പരീക്ഷ ക്യാൻസൽ ചെയ്തു. അപ്പൊ 43 ലക്ഷം ജനങ്ങളുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും സ്വപ്നങ്ങളും മണ്ണായി വീണുപോയി. ഇതാണ് ഇപ്പൊ നടക്കുന്ന ഇന്നലത്തെ വാർത്ത. ക്ഷമിക്കണം, ഒരു ചെറിയൊരു ചുമയും ജലദോഷമുണ്ട്. പക്ഷേ നിങ്ങളൊപ്പം എത്തുമ്പോൾ അതിനെക്കുറിച്ചും ചിന്തിക്കാൻ സമയമില്ല. ഞാൻ ഇത് പറയുന്നത് എന്താ കാരണം, ഈ തൊഴിലില്ലായ്മ ഞങ്ങൾ വെറുതെ പറഞ്ഞു നടക്കുകയല്ല. കോൺഗ്രസ് ഭരണസമയത്ത് UPA സർക്കാരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നില്ലേ 100% തൊഴിലെല്ലാവർക്കും കിട്ടുമെന്ന്, പക്ഷേ നല്ല തുക ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കാൻ സാധിച്ചു. തൊഴിലില്ലാത്തവർ ഗ്രാമദേശത്തിൽ മഹാത്മാഗാന്ധിയുടെ പേരിൽ ഞങ്ങൾ ഇറക്കിയ തൊഴിലുറപ്പ് പദ്ധതി വഴിക്ക് അവർക്ക് ജോലി കിട്ടി. ആ പദ്ധതിയെ ചീത്ത വാക്ക് പറയാത്തതുണ്ടായിരുന്നില്ല നരേന്ദ്രമോദിയുടെ വക. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഓരോരോ ആക്ഷേപം ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹത്തിന് ഒരു മാർഗമില്ല, അതിനെ തുടരേണ്ടി വന്നു എന്ന് മാത്രമല്ല, അതിന് എക്സ്ട്രാ കാശ് കൊടുക്കേണ്ടി വന്നു. കാരണം വേറെ തൊഴിൽ അവരുണ്ടാക്കിയിട്ടില്ല. നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെ മാത്രമാണ് ഒറ്റ മാർഗം ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാനും അവര് പോക്കറ്റിൽ കാശെത്തിക്കാനും.
പക്ഷെ ആ കാശ് എത്തിക്കണത് തികയോ? ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. വിലക്കയറ്റത്തിന്റെ സ്ഥിതി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. നമ്മളുടെ ഭാരതത്തിൽ നമ്മളെല്ലാവർക്കും കൂടുതൽ ഡിസ്പോസിബിൾ ഇൻകം ഇല്ല. തൊഴിലില്ലാത്തവർക്ക് ശമ്പളമില്ല. പക്ഷെ ശമ്പളമുള്ളവർക്ക് നോട്ട് നിരോധനം സമയം മുതൽക്കും കോവിഡ് കഴിഞ്ഞ ശേഷം ആരുടെയും ശമ്പളം ആരുടെയും വരുമാനം കയറിയിട്ടില്ല, കൂടിയിട്ടില്ല. നമുക്ക് കാണുന്നത് എന്താണ്? നമ്മളുടെ പോക്കറ്റിലുള്ള കാശ് 2 വർഷം മുമ്പ് മാർക്കറ്റിൽ പോയി മേടിക്കാൻ നമ്മൾ ശ്രമിച്ച കാര്യങ്ങൾ ഇന്ന് ആ ഒരേ വിലയ്ക്ക് കിട്ടുന്നില്ല എന്ന് സത്യമാണ്. അഥവാ വിലക്കയറ്റമുണ്ടെങ്കിൽ ഒരു രാജ്യത്തിൽ അതിൻ്റെ ഒപ്പം നമ്മൾ ശമ്പളവും കയറണം. പക്ഷെ ഭാരതം ഒരു അൺയൂഷ്വൽ കേസാണ്. ഭൂരിപക്ഷം ജനങ്ങളുടെ ഇൻകം ചുരുങ്ങിയിട്ടേ ഉള്ളൂ. അതൊരു സ്റ്റഡി കഴിഞ്ഞ ആഴ്ച ഇറങ്ങി. ആദ്യത്തെ എല്ലാം വെച്ച് സമ്പാദിക്കുന്ന 20% ഭാരതീയർക്ക് ഈ 10 വർഷം നല്ല കാലമായിരുന്നു. ആദ്യത്തെ 1% 246% അവരുടെ പോക്കറ്റിലുള്ള കാശ് കൂടിയിട്ടുണ്ട്. നേരെ മറിച്ച് ബാക്കി 80% ഭാരതീയരുടെ സ്ഥിതി നോക്കിക്കോളൂ. എല്ലാവർക്കും അവരുടെ സാമ്പത്തിക സ്ഥിതി മോശമേ ആയിട്ടുള്ളൂ, ചുരുങ്ങിയിട്ടേ ഉള്ളൂ അവർ ശമ്പളവും അവർ വരും. ഇതാണ് ഭാരതത്തെ യാഥാർത്ഥ്യം. ഒരു കാര്യം മറക്കരുത്, വോട്ട് ചെയ്യാൻ പോകുന്നവര് ഭൂരിപക്ഷം പാവപ്പെട്ടവരും സാധാരണക്കാരും ചെറിയ ജോലി ചെയ്യുന്നവരും മിഡിൽ ക്ലാസ്സും ലോവർ മിഡിൽ ക്ലാസ്സും പാവപ്പെട്ടവരുമാണ് ഈ രാജ്യത്തുള്ളത്. അവരാണ് നമ്മളുടെ ഇലക്ടറിന്റെ ഭൂരിപക്ഷം. അവരിങ്ങനെ ഒരു സർക്കാരിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുമെന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾക്ക് ഒരൊറ്റ ചോദ്യം അവർക്കേ ചോദിക്കാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ സ്വയം നിങ്ങളുടെ സെൽഫ് ഇൻട്രസ്റ്റിൽ വോട്ട് ചെയ്യണമെങ്കിൽ ഈ സർക്കാർ നിങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്യണ്ടല്ലോ ചോദിച്ചാൽ അവർക്ക് വേറെ ഒരൊറ്റ മറുപടി വരാൻ സാധിക്കില്ല. ഞാൻ കഴിഞ്ഞ വർഷം ബോംബെയിൽ ഒരു ചടങ്ങിലായിരുന്നു. കോൺഗ്രസ് പാർട്ടി ചടങ്ങൊന്നും ആയിരുന്നില്ല, രാഷ്ട്രീയ ചടങ്ങേ ആയിരുന്നില്ല. ഒരു കോളേജിൽ ഒരു 500 പേരുള്ളൊരു റൂമായിരുന്നു. ഞാനൊരു ചോദ്യം ചോദിച്ചു അവരോട്. ഈ 10 വർഷക്കാലം, ആ സമയത്ത് 9 വർഷം, 9 വർഷക്കാലം മോദി സർക്കാർ എടുത്ത ചില തീരുമാനങ്ങളോ ഇറക്കിയ ചില പദ്ധതികളുടെ കാരണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും ഏത് വിധത്തിലും വരെ ഗുണമുണ്ടായിട്ടുണ്ടോ, നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഈ 500 പേരിൽ ഒരൊറ്റ വ്യക്തി മാത്രമേ കൈയേറ്റിയുള്ളൂ. 499 തലയാട്ടലേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ ഏത് വിധത്തിലും മെച്ചപ്പെട്ടിട്ടില്ല. അപ്പൊ അതല്ലേ ഒരു സർക്കാരിന്റെ കടമ? നമ്മൾ സർക്കാരിന് വോട്ട് ചെയ്യണത് ക്ഷേത്രം കെട്ടാനാണോ? നമ്മൾ പ്രധാനമന്ത്രിയെ കാണുന്നത് ഒരു പുരോഹിതനെ പോലെ ഒരു പ്രാണപ്രതിഷ്ഠ ചെയ്യാനാണോ? അതോ നമ്മൾ സർക്കാരിനെ നമ്മളുടെ ജീവിതത്തെ നന്നാക്കാനും നമ്മൾക്ക് തൊഴിൽ കൊണ്ടുവരാനും വികസനം കൊണ്ടുവരാനും നമ്മളെല്ലാവരെയും ജീവിതത്തിനെ നന്നാക്കാനും അല്ലേ നമ്മളൊരു സർക്കാരിനെ കൊണ്ടുവരുന്നത്? അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം കണ്ടത്. ഞങ്ങൾ ഭരിക്കുന്ന കാര്യത്തിൽ തൊഴിലുറപ്പ് പദ്ധതി മുതൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, നിങ്ങളുടെ അവകാശമാണ് നിങ്ങളുടെ ടാക്സ് പണം എങ്ങനെയാണ് സർക്കാർ ചെലവാക്കുന്നത് അറിയാൻ അതുപോലെ തന്നെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, അതുപോലെ ഫുഡ് സെക്യൂരിറ്റി ആക്ട്, തൊഴിലുറപ്പ് പദ്ധതി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ട് ജനങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു സർക്കാരായിരുന്നു ഞങ്ങളുടെ. ഇപ്പൊ ഭരിക്കുന്ന സർക്കാർ ഏത് വിധത്തിലും ജനങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവരെ എങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്യുക, അവരെ മനസ്സിനെ മാറ്റിയിട്ട് വേറെ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുക എന്നാണ് ചോദ്യം. പാവപ്പെട്ട മനുഷ്യൻ പറയുന്നു, എനിക്ക് തൊഴിൽ തരൂ, എനിക്ക് വരുമാനം തരൂ. മോദിജി പറയുന്നു, ക്ഷേത്രം നോക്കൂ, 2000 വർഷം കഴിഞ്ഞിട്ട് രാമന്റെ ക്ഷേത്രം വന്നു, അത് കണ്ടിട്ട് വോട്ട് തരണം, നിങ്ങൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഗൗരവത്തോടെ കാണണം. ഇതാണോ രാഷ്ട്രീയം ഈ കാലത്തിൽ? അതാണ് ഞാൻ നമ്മളുടെ ബുദ്ധിയും പഠിപ്പുമുള്ള മലയാളിയോട് ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം ഇങ്ങനെയല്ല രാഷ്ട്രീയം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് എനിക്കൊരു സംശയമില്ല, കേരളത്തിൽ ബിജെപിക്ക് ഒരു പ്രോത്സാഹനം കിട്ടാൻ പോകുന്നില്ല എന്ന്. അത് നമ്മൾക്ക് തർക്കിക്കാൻ കൂടി ആവശ്യമില്ല, അത് വരാൻ പോകുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, ഭാരതം മുഴുവൻ ഇങ്ങനെയാണ് ജനങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. നമ്മുടെ ജനാധിപത്യം ഇവര് നശിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് അതിനെക്കുറിച്ചും നല്ലോണം അറിവുണ്ട്. പാർലമെന്റിന് വെറും ഒരു നോട്ടീസ് ബോർഡാക്കിയിട്ടുണ്ട് അവര്. അതോ അവരിഷ്ടപ്രകാരം ലോ പാസ്സാക്കുന്നുണ്ട്. നമ്മൾ ചില അത്യാവശ്യമായ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഒരു റെക്കോർഡ് 146 MP-മാരെ പാർലമെന്റിന് പുറത്താക്കി കഴിഞ്ഞ തവണ. ഗുജറാത്തിന് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിൽ ഒരു തവണ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിട്ട് പൂർണ്ണ പ്രതിപക്ഷത്തിനെ നിയമസഭയിൽ നിന്ന് വെളിയിലാക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് പാസ്സാക്കിയത്. ജനാധിപത്യത്തിന്റെ ജാഗുടി മനസ്സാക്കാത്ത ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത്. ഇങ്ങനെ പാർലമെന്റിനെ ഒരു നോട്ടീസ് ബോർഡും ഒരു റബ്ബർ സ്റ്റാമ്പും ആക്കിയിട്ട് അവർ നമ്മുടെ ജനാധിപത്യത്തിനെ കുറിച്ച് ലോകം മുഴുവൻ സംസാരിക്കുമ്പോൾ ഒരു നാണക്കേട് തോന്നുന്നത്. എങ്ങനെയാണ് മദർ ഓഫ് ഡെമോക്രസി, ജനാധിപത്യത്തിന്റെ മാതാവാണെന്നാണ് അവര് പറഞ്ഞു നടക്കുന്നത്. പക്ഷേ ഒരു മാതാവ് അവരുടെ കുഞ്ഞിനെ ഇങ്ങനെ പെരുമാറും, ഇങ്ങനെ ട്രീറ്റ് ചെയ്യോ, ഇങ്ങനെ അടിക്കോ, ഇങ്ങനെ ആക്ഷേപിക്കോ? ഒരിക്കലുമില്ല. നമ്മുടെ ഓരോരോ ജനാധിപത്യ സ്ഥാപനങ്ങളെ വല്ലാതെ വീക്കാക്കിയിട്ടുണ്ട്. അത് പാർലമെന്റായ ശരി, നമ്മളുടെ മാധ്യമക്കാരായ ശരി. മാധ്യമൊക്കെ ശരിക്കും മാധ്യമം പറയണത് ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണാണ്. 4 പില്ലേഴ്സാണ് ജനാധിപത്യത്തിൽ. 3 നിങ്ങൾക്കറിയാം: ലെജിസ്ലേച്ചർ, പാർലമെന്റ്, ജുഡീഷ്യറി, സുപ്രീം കോടതി, എക്സിക്യൂട്ടീവ്, സർക്കാർ. നാലാമത്തെ തൂണാണ് മാധ്യമം. ഫ്രീ പ്രസ് വഴിക്കാണ് ജനങ്ങൾക്ക് അവർക്ക് അറിയാൻ സാധിക്കുക എങ്ങനെയാണ് ഈ സർക്കാർ ഭരിക്കുന്നത്, എന്താണ് സർക്കാർ നമ്മളെ ഒളിക്കാൻ ശ്രമിക്കുന്നത്. ആ തൂണ് പണ്ടേ വീണ് കഴിഞ്ഞു. ആദ്യം മുഴുവനൊരു തൂണ് അതായിരുന്നു. കേരളത്തെ മാധ്യമക്കാരെ ഞാൻ കുറ്റം പറയില്ല, അവര് ധൈര്യത്തോടെ നിൽക്കുന്നുണ്ട്.
ഭൂരിപക്ഷം കേരള മാധ്യമത്തിൽ ഈ പ്രശ്നമില്ല. പക്ഷേ നാഷണൽ മീഡിയ എന്ന് പറയണത് ഭയങ്കര കോംപ്രമൈസ്ഡ് ആയിട്ടുണ്ട്. ശരിക്ക് നിങ്ങൾക്ക് സത്യം വായിക്കണമെന്നുണ്ടെങ്കിൽ, ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ വായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ മീഡിയയിൽ മാത്രമേ സാധിക്കുള്ളൂ. കാരണം ബാക്കി എല്ലാ മാധ്യമം ഒക്കെ കോംപ്രമൈസ് ആയിട്ടുണ്ട്. ഓരോരോ സ്ഥലത്ത് നോക്കിയാൽ ഇൻഡിപെൻഡന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ സ്ഥാപനം ഒറ്റായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തോടെ ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ പൊളിഞ്ഞു പോയി കഴിഞ്ഞു. ഈ സർക്കാരിന് സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കാൻ ഇഷ്ടമല്ല. എല്ലാം സർക്കാർ പറയുന്ന സ്ക്രിപ്റ്റ് വായിക്കണം, സർക്കാരിന്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കണം. ഇതാണ് സത്യം. അപ്പൊ ഈ ഭാരതം ഈ സ്ഥിതിയിൽ നടക്കുമ്പോൾ അതിന് എന്താ പ്രത്യേകിച്ചൊരു കാരണം? ബിജെപിയുടെ വർഗീയത. അവർക്ക് 1947 മുതൽ 49 50 വരെ നടത്തിയ ചർച്ച കൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ കുറിച്ചൊരു അറിവ് കാണിക്കുന്നില്ല. അവര് പറയുന്ന ഓരോരോ കാര്യങ്ങൾ, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇതില് മറ്റേവര് വന്നിട്ട് നമ്മളെ ആക്രമിച്ചിട്ട് ഈ രാജ്യത്തെ പിടിച്ചെടുത്തു, നമ്മൾ അവരെ പിടിച്ചെടുത്തു, ഇതെല്ലാം ആലോചിച്ച് ചിന്തിച്ച് റിജക്ട് ചെയ്തായിരുന്നു ഡോക്ടർ അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും. ഇതൊരു അവര് എഴുതിയ ഭരണഘടനത്തിൽ അവർ തീരുമാനിച്ചത് വലിയൊരു ഭൂരിപക്ഷത്തോടെ എന്തായിരുന്നു? ഈ ഭാരതം എല്ലാവരുടെയുമായിരിക്കും. നിങ്ങളുടെ മതം ഏതായാലും, നിങ്ങളുടെ ജാതി ഏതായാലും, നിങ്ങളുടെ ഭാഷ ഏതായാലും, നിങ്ങളുടെ സംസ്ഥാനം ഏതായാലും ഇതൊന്നും പ്രശ്നമല്ല. നിങ്ങളൊരു ഭാരതീയ പൗരനാണെങ്കിൽ നിങ്ങൾക്ക് ഒരേ അവകാശത്തോടെ ഈ രാജ്യത്തിൽ ജീവിക്കാൻ സാധിക്കണം. ആ വിശ്വാസത്തിലാണ് ഒരു 65 വർഷം നമ്മുടെ രാജ്യം നടന്നത്. എല്ലാവരെയും ഒന്നുപോലെ കാണണം, എല്ലാ മതത്തിനെയും ബഹുമാനിക്കണം, എല്ലാ ജനങ്ങളെയും നമ്മൾ ഒരുപോലെ നമ്മളുടെ സഹോദര സഹോദരിമാരായിട്ട് സഹോദര്യത്തോട് കാണണം. അതാണ് നമ്മളുടെ ഭരണഘടനത്തെ എഴുതിയിരിക്കുന്നത്. ബിജെപിയുടെ വിശ്വാസം ഇതല്ല. അവര് വിശ്വാസമാണ് ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ. ഇവർക്കാണ് പ്രാധാന്യം കൊടുക്കാൻ അവർക്ക് ആഗ്രഹം. ഈ രാജ്യം ഹിന്ദി സംസാരിക്കുന്ന ഹിന്ദുക്കളുടെ ഹിന്ദുസ്ഥാനാണെന്നാണ് വിചാരം. അതല്ലാന്ന് നമ്മൾക്കറിയാം. പക്ഷേ കേരളത്തിനെ പോലെ എല്ലാവരെയും ഒന്നായി കണ്ടിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വികസനത്തിന് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ ഇവർ ഈ വർഗീയത കാണിക്കുന്നത് ഈ രാജ്യത്തിന് ദോഷം ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ഭരണഘടന വിരുദ്ധമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ വിരുദ്ധമാണ്, നമ്മളുടെ അന്താരാഷ്ട്രീയ ബന്ധങ്ങളിലും കൂടി ദുഷ്പേര് നമുക്ക് കേൾപ്പിക്കുന്നു. ഇതിനെ നമ്മൾ തിരിക്കണം. ഈ വർഗീയതയെ നമ്മൾ അധികാരത്തിൽ നിന്ന് മാറ്റിയേ പറ്റൂ.
ഇതൊക്കെയാണ് നമ്മൾക്ക് മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളികൾ. എനിക്കൊരു സംശയവുമില്ല, ബിജെപിയുടെ ഓരോരോ പെരുമാറ്റം കാണുമ്പോൾ ഒരു കോൺഗ്രസ് ഇന്ത്യ മുന്നണി ഭരണം വന്നു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ നമുക്ക് പല ആക്ഷൻസിനെ പിൻവലിക്കാൻ സർക്കാർ എടുത്തത്. ഒരു ഉദാഹരണമാണ് അവർ കൊണ്ടുവന്ന സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട്. ആദ്യത്തെ തവണ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൗരത്വത്തിനെ കുറിച്ചൊരു നിയമം കൊണ്ടുവന്നത് ഒരിക്കലും നമ്മൾ അതിന് പിന്തുണ കൊടുക്കാൻ സാധിക്കില്ല, അതിനെ നമ്മൾ പിൻവലിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് പറഞ്ഞ UAPA അവർ അമെന്റ്മെന്റ് കൊണ്ടുവന്നിട്ട് ഇപ്പോ ബെയിലും കൂടി കൊടുക്കാതെ, ജാമ്യം കൊടുക്കാതെ ആൾക്കാരെ ജയിലില് ചാർജ് ഇല്ലാതെയും ട്രയൽ ഇല്ലാതെയും ഇൻഡെഫിനറ്റ് ആയി ഇരുത്താതെ ഒരു അമെന്റ്മെന്റ് കൊണ്ടുവന്നത്. അവർക്ക് ഒരൊറ്റ കാര്യമേ പറയാൻ ആവശ്യമുള്ളൂ, ഇയാൾ ഭീകരവാദിയാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ട്, അത് പറഞ്ഞാൽ മതി. അതിലെന്താണ്, ഒരു മാധ്യമ പ്രവർത്തകൻ സിദ്ദീഖ് കാപ്പൻ അവന് ജോലി ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ 2 വർഷം ചാർജ് ചെയ്യാതെ ജയിലിൽ കൊണ്ടുപോയി ഇറങ്ങിയിട്ടു. ഉമർ ഖാലിദ് പറഞ്ഞൊരു വിദ്യാർത്ഥി ഒരു സ്ലോഗൻ അദ്ദേഹം പറയാത്ത സ്ലോഗൻ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് 2.5 വർഷമോ 3 വർഷമായിട്ട് UAPA കീഴിൽ ജയിലിൽ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അദ്ദേഹത്തിന് ഒരു കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കഥ അറിയായിരിക്കും. 84 വയസ്സായ ഒരു ജെസുവിറ്റ് അച്ഛൻ, അദ്ദേഹം കൈ വറയ്ക്കുന്ന അസുഖം പാർക്കിൻസൺ ഉള്ള കാരണം അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അത് പിടിക്കാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന് മേശപ്പുറത്ത് വെച്ചിട്ട് ഒരു സ്ട്രോ കൂടി കുടിക്കാൻ ഒരു സിപ്പർ എന്ന് പറഞ്ഞ ഒരു സ്ട്രോ പോലെ ഒരു സാധനം, അത് ആ സിപ്പർ ആവശ്യപ്പെട്ടപ്പോൾ അത് സർക്കാർ കൊടുത്തില്ല. അവസാനം വെള്ളവും മരുന്നും ഒന്നും ശരിക്ക് കിട്ടാതെ അദ്ദേഹം ജയിലിൽ മരിച്ചുപോയി. ഇങ്ങനെ ഒരു അന്യായങ്ങളൊക്കെ നടത്തുന്ന ഒരു സർക്കാരാണ് നമ്മളുടെ. ഈ സർക്കാരിനെ നമ്മൾക്ക് എത്ര വർഷം ഇനി സഹിക്കാൻ സാധിക്കും? അവരെ ഉറപ്പമായിട്ട് മാറ്റിയെടുക്കണമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ധൈര്യത്തോട് പറയുന്നു. അവർ കൊണ്ടുവന്ന നിയമങ്ങളെ നമ്മൾ പിൻവലിക്കണം. അവർ ചെയ്ത തെറ്റും നഷ്ടങ്ങളെ നമ്മൾ ആകും പോലെ റിപ്പയർ ചെയ്യണം. മരിച്ചുപോയ ജനങ്ങളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. പക്ഷെ ഇനി ഇങ്ങനെ അന്യായങ്ങളെ കൊണ്ടുവരാതിരിക്കാനുള്ള വഴിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ നമ്മുടെ രാജ്യത്തിൽ അത്യാവശ്യമാണ്. നമ്മൾ തെരഞ്ഞെടുപ്പ് ലോക്സഭയ്ക്കായ കാരണം ഞാൻ ദീർഘമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് മാത്രമേ സംസാരിച്ചുള്ളൂ. പക്ഷേ മറക്കരുത്, ഈ യാത്ര നമ്മുടെ സംസ്ഥാന സർക്കാരിന് എതിരുമാണ്. എനിക്കൊരു സംശയവുമില്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ KPCC പ്രസിഡന്റും അതിനെക്കുറിച്ചും നല്ലോണം നിങ്ങളോട് സംസാരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ സർക്കാരിന്റെ തീരെ കഴിവില്ലായ കേരളത്തിൽ നമ്മളുടെ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഇന്ന് ജനിക്കുന്ന ഒരു കൊച്ചിന് ജനനത്തിന്റെ ഒപ്പം തന്നെ 1.5 ലക്ഷം കടത്തിലാണ് ജനിക്കുന്നത്. അത് മാത്രമല്ല, അവർ ഇനിയും കടം വാങ്ങാൻ ആവശ്യപ്പെട്ടിട്ടാണ് അവർ ഡൽഹിയിൽ കോടതി പോയിട്ട് അവർ ബോറോയിങ് ലിമിറ്റ് ഇനിയും കൂടണം പറയണത്. കടം വാങ്ങി കടം വാങ്ങി വികസനത്തെക്കാട്ട് മൂന്നിരട്ടി അവർ കടം വീട്ടണ ഇൻട്രസ്റ്റും പലിശയും ശമ്പളവും പെൻഷനും കൊടുത്തിട്ടാണ് അവർ ജീവിക്കാൻ ശ്രമിക്കുന്നത്. അതൊക്കെ ചെയ്യാൻ ഇനിയും കടം വാങ്ങണോ അത്ര അവർക്ക്. ഇത്ര കഴിവില്ലായ ഒരു സർക്കാർ നമ്മുടെ ഭാരതത്തിൽ കണ്ടിട്ടില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. വികസനത്തിനെയും കാട്ടും മൂന്നിരട്ടിയാണ് അവർ ബഡ്ജറ്റിൽ ഇതെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റും പെൻഷൻസും കടത്തിന് ഇൻട്രസ്റ്റ് പേയ്മെന്റ്സും. ഇങ്ങനെ നമ്മൾ എങ്ങനെ വികസിക്കുക? എങ്ങനെയാണ് ഈ സംസ്ഥാനം നന്നാവുക? അത് മാത്രമല്ല, അതിനിടയിൽ കൂടി അവരുടെ ആക്രമണ രാഷ്ട്രീയം ആരാ സഹിക്കാൻ പോകുന്നത്? നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് അനുഭവിച്ച എന്താണ് നിങ്ങൾക്ക് ഓരോരോ കഥകൾ അറിയാം. ഞാൻ തന്നെ ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളോടൊപ്പം ഒരു വേദിയിൽ തിരുവനന്തപുരത്ത് ഇരിക്കുമ്പോൾ ഒരു വാർണിങ്ങും ഒരു വാക്ക് പറയാതെ പോലീസ് ടിയർ ഗ്യാസ് അടിച്ചില്ലേ ഞങ്ങളുടെ മേലോട്ട്, ഞങ്ങളുടെ മുകളിൽ. ഇതാണ് ഈ സർക്കാരിന്റെ എല്ലാ രീതിയും. അവർക്ക് ജനാധിപത്യത്തിന്റെ അർത്ഥമറിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് ജനങ്ങളോട് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കാനും സംസാരിക്കാനും തീരെ ആത്മാർത്ഥതയില്ലാത്തൊരു സർക്കാരായിട്ട് ഒരു വിഷയത്തിന് അവരുടെ ഉത്തരം ആക്രമണം മാത്രമാണ്. ഇന്നലെയും കൂടി ഇന്നാള് ഒരു ഇടതുപക്ഷക്കാരൻ വേറൊരാളെ വെടിവെച്ച് കൊന്നത് കേട്ടില്ലേ? അത് കുത്തിക്കൊന്നു എന്തോ. എനിക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ ഇത് അവരുടെ സൈഡിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ പോരാ, ഇത് നമ്മുടെ സംസ്ഥാനത്തിനൊരു ദുഷ്പേര് കേൾപ്പിക്കുന്നുണ്ട്. ഈ ആക്രമണ രാഷ്ട്രീയവും ഈ സമ്പാദിക്ക പിന്നെ കഴിവില്ലായും ഇതെല്ലാം മാറ്റാൻ നമ്മൾക്ക് വല്ലാതെ വൈകിപ്പോയി. പക്ഷെ ഇനിയും 2 വർഷം നമ്മൾക്ക് സഹിക്കേണ്ടി വരും. 2026 ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ ഒരു മാറ്റം കൊണ്ടുവരുന്ന ഒരു സംശയവുമില്ല. പക്ഷെ ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നമ്മളുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ ഇവിടെ സ്വീകരിക്കുന്നു. നമ്മുടെ KPCC president ഇപ്പോ വീണ്ടും നല്ല ആരോഗ്യത്തിലാണ്. നമ്മളെല്ലാവർക്കും വലിയ സന്തോഷമാണ്. അദ്ദേഹം ഡൽഹിയിൽ MP ആയിട്ട് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യുന്നു. കേരളത്തിൽ വന്നിട്ട് പാർട്ടിയെ നയിക്കുന്നു. അദ്ദേഹം നിങ്ങളെല്ലാവരും ഇടയിലെത്തിയിട്ട് അദ്ദേഹത്തിന്റെ ആ വിശ്വാസവും ആ ആത്മാർത്ഥതയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ കാത്തിരിക്കും 2 ദിവസം കഴിഞ്ഞിട്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ്, നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിനെ പോലെ ഹോംവർക്ക് ചെയ്യുന്ന ഒരു നേതാവ് നമ്മൾ നിയമസഭയിൽ കുറെ കാലമായി കണ്ടിട്ടില്ല. ഓരോരോ വിഷയത്തിൽ എല്ലാ ഫാക്ട്സും ഫിഗേഴ്സും കയ്യിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഈ സർക്കാരിന്റെ കുറവും കഴിവുമൊക്കെ കഴിവില്ലായും ചൂണ്ടിക്കാണിക്കുന്നത്.
അങ്ങനെ ഒരു നേതാവ് നമ്മുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് വേണ്ടി സംസാരിക്കാനും കേരളത്തിന് ജനങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം ഇരിക്കുന്നുണ്ട് നമ്മളുടെ നേതാവായിട്ട് നിയമസഭയിൽ. അതുകൊണ്ട് ആ രണ്ടുപേരും ഇവിടെ എത്തിയിട്ട് കൊട്ടാരക്കരയുടെ സ്വന്തം കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒപ്പം ഈ നാട്ടിൽ നിങ്ങളോട് സംസാരിക്കാൻ എത്തിയ സ്ഥിതിയിൽ ഞാൻ എന്റെ വാക്കുകൾ ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കലും കൂടി ഇനി ക്ഷണിച്ചതിന് ഞാൻ നന്ദി പറഞ്ഞിട്ട് ഞാൻ വലിയ സന്തോഷത്തും സ്നേഹത്തോടെയും ഈ സമരാഗ്നി സമ്മേളനത്തിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ ഡോക്ടർ ശശി തരൂർ സമരാഗ്നി യാത്രയിൽ ആദ്യമായിട്ടാണ് ഈ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത്. കേരളത്തിൽ സമരാഗ്നി ആരംഭിച്ചതിന് ശേഷം സമരാഗ്നി നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആദ്യത്തെ യോഗമാണ്. നമ്മളുടെ അഭ്യർത്ഥന, നിങ്ങളുടെ MP എന്ന നിലയിൽ എന്റെ പ്രത്യേകമായ അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം തിരക്കുകൾക്കിടയിൽ കൊട്ടാരക്കരയിൽ എത്തിച്ചേർന്നത്. തീർച്ചയായും അദ്ദേഹത്തോടുള്ള പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ഞാനും ശശി തരൂരും തമ്മിൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ ഒരു പ്രചരണം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾ പാർലമെന്റിൽ ഒരുമിച്ചാണ്. ഞാൻ അവിടെ ചീഫ് വിപ്പാണ്. അദ്ദേഹത്തിന് എല്ലാ സഹായങ്ങളും പാർലമെന്റിൽ പാർട്ടിയുടെ ഭാഗത്ത് നൽകുന്നുണ്ട്. അദ്ദേഹത്തോട് എന്നോട് പ്രത്യേകമായ വാത്സല്യമാണുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ചില പ്രചരണങ്ങൾ ചിലരൊക്കെ നടത്തുന്നുണ്ട്. ഇത് ശ്രീ ശശി തരൂർ അദ്ദേഹം കൊട്ടാരക്കരയിൽ വന്ന് ഈ സമരാഗ്നി ഉദ്ഘാടനം ചെയ്ത് തന്നെ എന്നോടുള്ള പ്രത്യേകമായ സ്നേഹവും വാത്സല്യവും കൊണ്ടാണ്. അതിന് അദ്ദേഹത്തോട് ആയിരം ആയിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.